ആറളം വിഷയത്തിലേക്ക് തന്നെ നമുക്ക് ഒന്നുകൂടി പോകേണ്ടി വരും. കാട്ടാനാക്രമണത്തിൽ ദമ്പതികൾ കൊല്ലപ്പെട്ട സംഭവത്തിൽ ആറളം പഞ്ചായത്തിൽ ഇന്ന് BJPയുടെയും UDFന്റെയും ഹർത്താലാണ്. വനമന്ത്രി AK ശശീന്ദ്രന്റെ അധ്യക്ഷതയിൽ ആറളം ഫാമിൽ വെച്ച് ഇന്ന് സർവകക്ഷി യോഗം ചേരും. രാവിലെ ജില്ലാ കളക്ടർ ഉദ്യോഗസ്ഥതല യോഗവും വിളിച്ചിട്ടുണ്ട്. 13-ാം ബ്ലോക്കിലെ വെള്ളി, ഭാര്യ ലീല എന്നിവരാണ് കാട്ടാന ആക്രമണത്തിൽ മരിച്ചത്. മിഥുൻ പിള്ള ചേരുന്നുണ്ട് വിവരങ്ങളുമായി. മിഥുൻ, ഇന്ന് വലിയ പ്രതിഷേധം ഉണ്ട്. ഇന്നലെ രാത്രി വൈകിയും പ്രതിഷേധം ഉണ്ടായിരുന്നു. മൃതദേഹങ്ങൾ വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. ഇപ്പോൾ മൃതദേഹങ്ങൾ മാറ്റിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കണം. അതിന്റെ വിവരങ്ങളാണ് ആദ്യം പങ്കുവയ്ക്കേണ്ടത്. ഒപ്പം ഈ ഉദ്യോഗസ്ഥതല യോഗം വിളിച്ചിട്ടുണ്ട്. അതിൽ എന്താണ് പ്രധാനമായും ചർച്ചയ്ക്ക് വരിക? തീരുമാനങ്ങളോ അടിയന്തര നടപടികളോ ഉണ്ടാകുമോ? മന്ത്രി എത്തിച്ചേർന്നതിന് ശേഷമുള്ള കാര്യങ്ങളും എങ്ങനെയാണ്? മന്ത്രി എപ്പോഴാണ് എത്തിച്ചേരുക? തുടങ്ങിയ വിവരങ്ങളെല്ലാം.
വീണ, ഞാനിപ്പോൾ നിൽക്കുന്നത് ആറളം ഫാമിലെ 13-ാം ബ്ലോക്കിലാണ്. ഇവിടെ നമ്മോടൊപ്പം ഈ പ്രദേശവാസികൾ കൂടി ചേരുന്നുണ്ട്. ഇവർക്ക് അറിയുന്ന ആളുകൾ തന്നെയാണ് ഇവിടെ ഈ കാട്ടാനയുടെ അക്രമത്തിൽ കൊല്ലപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടായത്. നമ്മോടൊപ്പം നാട്ടുകാരനായ ശശിയേട്ടനുണ്ട്. ശശിയേട്ടൻ അറിയുന്ന ഒരാളാണോ ഈ രണ്ടുപേരും?
ആ, രണ്ടുപേരും അറിയുന്ന ആൾ തന്നെ. നമുക്ക്
ഇപ്പോൾ എത്ര കാലമായിട്ട് നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു കാട്ടാന ശല്യം ഇവിടെ ഉണ്ട്?
10-16 വർഷമായി.
16.
ആ, 16 വർഷമായി.
എത്രത്തോളം നിങ്ങളെ സംബന്ധിച്ച് എത്രത്തോളം ഒരു മോശം അവസ്ഥയാണ് ഇവിടെ ഇപ്പോൾ ഉള്ളത്?
ഇവിടെ ഇപ്പോൾ എവിടെയും പുറത്തിറങ്ങാൻ പറ്റാത്ത, പകലാണെങ്കിലും രാത്രിയാണെങ്കിലും പുറത്തിറങ്ങാൻ പറ്റാ, ഒരു വെള്ളത്തിന് വരെ പോകാൻ പറ്റാത്തൊരവസ്ഥയിലുള്ളത്. ഒന്ന് ആ, പേടിയാണ്.
പിള്ളേരൊക്കെ പുറത്തു വിടാൻ പേടിയാണ്.
എവിടെയും പുറത്ത് വിടാനും അവർക്കും പിള്ളേരെ എവിടെയും അങ്ങനെ പോയി കഴിഞ്ഞാൽ തിരിച്ചു വരാൻ പേടിയാണ്. പുഴയിൽ തന്നെ പോകാൻ വേണ്ടി പേടിയാണ്. ഒരു വെള്ളം എല്ലാത്തിനും കഷ്ടപ്പാട് തന്നെ.
ഈ കാട്ടാന ശല്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്താണ് നിങ്ങൾ സർക്കാരിനോട് എന്താ പറയുന്നത്?
സർക്കാരിനോടെന്ത്, സർക്കാരിപ്പോൾ ചെയ്തു വെച്ചത് തന്നെ ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ ചുറ്റോട് ചുറ്റും മതിലും കെട്ടി ഇതും കെട്ടി കുറേ ആദിവാസിനി ആനനി ഇതിനെ ഉള്ളിലാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവരെന്താ ചെയ്യണ്ടേ? ആ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ആക്കിയിട്ടുള്ളത്. ഇനിയിപ്പോൾ അവർ ചെയ്യേണ്ട ഒരു പണിയുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത പോലെ ഒരാൾ മരിക്കുമ്പോൾ തന്നെ അവർ ഒരു പണി ചെയ്തായിരുന്നു. മുത്തങ്ങേന്ന് കുറച്ച് കുങ്കിയാനെ കൊണ്ടുവന്നായിരുന്നു. അതേപോലെ അവർ പിന്നെ കുറച്ച് ഈ വനപാലകരെ അവർക്ക് തീറ്റിപ്പോറ്റുന്നതിൽ നല്ലതേ, അവർക്ക് ശമ്പളം കൊടുക്കുന്നില്ലേ? ആ പൈസ ഉണ്ടെങ്കിൽ പിന്നെ ഈ ഇവരെ അപ്പുറത്തെ പറമ്പിൽ നിന്ന് പടക്കം പൊട്ടിച്ചിട്ട് മറ്റവൻ്റെ പറമ്പിൽ വിട്ടു, ആ പറമ്പിൽ നിന്ന് വിട്ടു അപ്പുറത്തെ പറമ്പിലേക്ക് വിട്ടു. ആ ചിലവ് ചെയ്യുന്നതിന് ആ കുങ്കിയാനകളെ കൊണ്ടുവന്നിട്ട് ഇവരെ മൊത്തത്തിൽ അടിച്ച് അവരെ പറമ്പിലേക്ക് കൊണ്ടുപോയാൽ പോരെ, ഫോറസ്റ്റിലേക്ക് കൊണ്ടുപോയാൽ മതിയായിരുന്നല്ലോ. എല്ലാ ദിവസവും ഈ വനപാലകരെ തീറ്റിപ്പോരേണ്ട അത്രയും വലിയ ഇതൊന്നും വരൂലായിരുന്നു. ഇപ്പോഴും അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഇവർക്ക് പണിയുണ്ടാവില്ല. ഈ ആന ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഈ ഓഫീസും ഓഫീസിലെ ആൾക്കാർക്കും പണിയുണ്ടാവില്ല. അപ്പം അവർ ഈ പണി ചെയ്യൂല. എങ്ങനെ?
ഇവര് ശമ്പളം വാങ്ങുന്ന പണിയല്ലാണ്ട്
ഇവർക്ക് ശമ്പളം മാത്രം കൊടുക്കണം, ശമ്പളം അവർക്ക് വേണം. അപ്പം ഈ ആനേനെ ഇവർ തുരത്തുകയില്ല. ഈ വാക്ക് മാത്രമേ ഉണ്ടാവൂ.
ആന എങ്ങനെ തുരത്തണമെന്ന് ഇവർക്ക് അറിയില്ല.
എല്ലാം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ പോലെ
ഇവർക്ക് ആനയെ തുരത്താൻ അറിയണ്ട. ഇവര്
തുരത്തൂല. തുരത്തേണ്ട കാരണമില്ല. എന്താന്ന് വെച്ചാൽ തുരത്തി കഴിഞ്ഞാൽ ഇവർക്ക് ശമ്പളം കിട്ടൂല. ഇത്ര ആൾക്കാർ ഇവിടെ ഇപ്പോൾ ഒരു 100 ആളുണ്ട്, 100 ആളുണ്ട് ഈ ഓഫീസിൽ ജോലി ചെയ്യുന്നവർ. അതാണ്
ഇപ്പം ജനങ്ങൾ ശരിക്കും പറഞ്ഞാൽ പൊറുതിമുട്ടിയൊരു അവസ്ഥ തന്നെയാണ് ഇവിടെ ഉള്ളത്.
പൊറുതിമുട്ടിയ ഒരു അവസ്ഥയിലുള്ളത്.
അവസരം തന്നെ ഇരിക്കും.
ഏറ്റവും കൂടുതൽ നല്ല ഗവൺമെൻറ് ചെയ്യുന്നത് ഇപ്പോൾ ഒരു നല്ല കാര്യമേ ഉള്ളൂ. ആദിവാസികൾക്ക് വിഷം വാങ്ങി തന്നിട്ട് ആദിവാസികളെ അങ്ങ് കൊല്ലുക, എന്നിട്ട് ആനേനെ വളർത്തുക, അതാണ് നല്ല കാര്യം. ലാസ്റ്റ് വാക്കായത്. വേറെ ഞങ്ങൾക്ക് വേറെ ഒരു വാക്കില്ല ഇനി.
വീണ, ഈ ആളുകളുടെ വാക്കിൽ നിന്ന് തന്നെ എത്രത്തോളം സങ്കടത്തിലാണ്, എത്രത്തോളം ദുരിതത്തിലാണ് അവർ താമസിക്കുന്നതെന്ന് തന്നെ അവരുടെ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. കാരണം ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. കാരണം കാലം കഴിയുന്തോറും ആറളം ഫാമിലെ കാട്ടാനകളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യമാണുള്ളത്. അത് ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നു. മാത്രമല്ല ജനങ്ങൾ ഇവർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കൃഷി നശിപ്പിക്കുന്നു, ഇവിടുത്തെ ജനങ്ങളെ കൊല്ലുന്നു. കഴിഞ്ഞ 10 വർഷത്തിന് ഉള്ളിൽ മാത്രം ഏതാണ്ട് 16 പേരെ ഈ ആറളം ഫാമിനുള്ളിൽ കാട്ടാന ചവിട്ടിക്കൊന്നിട്ടുണ്ട് എന്നാണ് കണക്കുകൾ പറയുന്നത്. അപ്പോൾ തന്നെ ഇവിടുത്തെ സാഹചര്യം എത്രത്തോളം ഭീതിതമാണ് എന്നുള്ളത് വ്യക്തമാണ്. ഏതായാലും നാട്ടുകാർ വലിയ പ്രതിഷേധത്തിലാണുള്ളത്. ഈ കാട്ടാന ശല്യത്തിന് ശാശ്വതമായൊരു പരിഹാരം വേണമെന്നൊരു ആവശ്യം തന്നെയാണ് നാട്ടുകാർ ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്. അതേസമയം ഇന്ന് 10 മണിയോടുകൂടി ഈ ആറളം പഞ്ചായത്തിൽ ഇവിടെ ഒരു യോഗം സംഘടിപ്പിക്കാൻ ഇവർ തീരുമാനിച്ചിട്ടുണ്ട്. ഈ യോഗത്തിന് ഒടുവിൽ എന്ത് തീരുമാനമുണ്ടാകുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. കളക്ടറടക്കം പങ്കെടുക്കുന്ന യോഗമായിരിക്കും ഉണ്ടാവുക എന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. ഏതാണ്ട് 3 മണിയോടുകൂടി മന്ത്രി AK ശശീന്ദ്രനും ഇവിടേക്ക് എത്തും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഒരു സർവകക്ഷി യോഗം ഇവിടെ നടക്കും. ആ യോഗത്തിലായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഈ ഇവിടുത്തെ കാട്ടാന ശല്യവുമായി ബന്ധപ്പെട്ട ഒരു ശാശ്വത പരിഹാരത്തിനുള്ള നടപടികൾ ഉണ്ടാകുമോ എന്നുള്ളൊരു ചോദ്യം പ്രധാനമായി ഉയരുക. ഏതായാലും അല്പസമയത്തിനകം തന്നെ ഈ ഇന്നലെ കാട്ടാനയുടെ അക്രമത്തിൽ കൊല്ലപ്പെട്ട വെള്ളിയുടെയും ലീലയുടെയും പോസ്റ്റ്മോർട്ടം നടപടികൾ തുടങ്ങുമെന്നാണ് നമുക്കറിയാൻ വേണ്ടി സാധിക്കുന്നത്. അതിനുശേഷം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. അതിനുശേഷമായിരിക്കും സംസ്കാരം അടക്കമുള്ള ചടങ്ങുകൾ പരിപാടികളിലേക്ക് കടക്കുക. വീണ.
ഓക്കെ, ശരി മിഥുൻ.